ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ന്റെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ മാക്സികളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോസിൽ നമ്മൾ ഷാൾ നൈറ്റി കാണിക്കുന്നേ ഇല്ല, സിംഗിൾ നൈറ്റീസുകളാണ് മുഴുവൻ കാണിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈൻസാണ്, അത്യാവശ്യം നല്ല കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു നല്ല ലൈറ്റ് റെഡ് അല്ല കേട്ടോ, ഒരു മെറൂൺ കളർ ഷെയ്ഡിലാണ് ഇത്. പക്ഷേ നമ്മൾ വീഡിയോസിൽ നല്ല ഫോണിന്റെ അതുകൊണ്ട് നല്ല ലൈറ്റ് തോന്നിക്കുന്നുണ്ട്. ഇതൊരു മെറൂൺ കളറിലാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 23.5 ഇഞ്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്, നല്ല വീതിയുണ്ട് കേട്ടോ. കൈയിന്റെ സ്ലീവ് ആണെങ്കിൽ 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ XXL use ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇടാം. പക്ഷെ അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇടാൻ പറ്റില്ല കേട്ടോ, കാരണം അത് ടൈറ്റായി പോവും. അപ്പം നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ, ഏത് അളവ് നോക്കിയിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾ അവിടെ എത്തിയിട്ട് ഇത് ടൈറ്റാണ്, എനിക്ക് കൊള്ളുന്നില്ല, റിട്ടേൺ എടുക്കുമെന്നും ചോദിക്കരുത്. നമുക്ക് ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു കോഫി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് വീഡിയോയിൽ ചിലപ്പോൾ വയലറ്റൊക്കെ ആയിട്ട് കാണുന്നുണ്ട്, പക്ഷേ വീഡിയോസിൽ നോക്കണ്ട, കോഫി കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നല്ലൊരു യെല്ലോ കളേഴ്സിലാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു യെല്ലോ ആണ്, നല്ല രസമുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഈ ഒരു കളർ അത്യാവശ്യം നല്ലൊരു കളറാണ് കേട്ടോ. അപ്പം ഇതിൽ 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് 5 സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കണമെന്നാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. ചുങ്കിടി ടൈപ്പിൽ തന്നെ പ്രിൻറ്റ് ടൈപ്പ് വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു ഐറ്റംസ് ആണത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ, അതിന് മുന്നത്തെ വീഡിയോസിൽ നമ്മൾ ഷാൾ നൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചുങ്കിടിയിൽ തന്നെ പ്രിൻറ്റ് ടൈപ്പ്. ഈ മോഡലല്ല, മോഡൽ വ്യത്യാസമുണ്ട്. ചുങ്കിടിയിലാണ് പ്രിൻറ്റ് ടൈപ്പാണ് വരുന്നത്. പക്ഷേ പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല കേട്ടോ. അപ്പോൾ ചുങ്കിടിയാണെങ്കിലും അറിയാലോ, അങ്ങനെ പെട്ടെന്ന് ഒന്നും ആവുമൊന്നുമില്ല. പിന്നെ പ്രിൻറ്റ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പ്രിൻറ്റ് പോകുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ചിലർക്കൊക്കെ. പക്ഷേ ഇത് പ്രിൻറ്റ് പോവാത്തൊരു പ്രിൻറ്റ് ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസും നല്ലൊരു കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു റെഡിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റോസ് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു മോഡലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. വിളിക്കണമെന്നില്ല, വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് ആക്കിയാൽ മതി. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പറയാം. അതുപോലെ തന്നെ ഇത് നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ചുങ്കിടി പൊതുവേ നല്ല വീതിയിലാണ് വരുന്നത്. 24 ഇഞ്ചോളം വരുന്നുണ്ട് ചെസ്റ്റ് വീതി. കൈയും ഏകദേശം സ്ലീവ് 14 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഷിപ്പിങ്ങിന്റെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒന്നെടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആവില്ല. ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, മൂന്നെണ്ണം എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ്, നാലെണ്ണം എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് തരുന്നത്. ഹോൾസെയിൽ പ്രൈസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ.
അതിപ്പോൾ നിങ്ങൾ 10 എണ്ണം ആക്കിയിട്ടെടുക്കാം, 5 എണ്ണം ആക്കിയിട്ടെടുക്കാം, 3 എണ്ണം ആക്കിയിട്ടെടുക്കാം. സോറി, 3 എണ്ണം ഹോൾസെയിൽ കിട്ടില്ല, 5 എണ്ണം, 6, 7, 8, 9 അങ്ങനെയൊക്കെ എടുക്കാം. മിനിമം 5 പീസ് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ, അതായത് ഫസ്റ്റായിട്ട് കച്ചവടം ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവില്ലേ ബിസിനസ്സൊക്കെ ചെയ്യാൻ, അത് മിനിമം 5 പീസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതും 1000 രൂപേൻ്റെ ഉള്ളിൽ. സിംഗിൾ നൈറ്റി ആവുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപേൻ്റെ ഉള്ളിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റിയൊരു സീസണുമാണ്. അപ്പോൾ നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. അതല്ലെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാം. പിന്നെ ഓൺ the സ്പോട്ടിൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടിയില്ല എന്ന് വരും. എന്നാലും ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ നോക്കാം. കുറച്ചൊക്കെ മെസ്സേജുകളൊക്കെ പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഏകദേശം നോക്കിയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം അഥവാ ഇനി ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാണ് എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത് കേട്ടോ. ഇതൊക്കെ എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്, നല്ലൊരു കളേഴ്സാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി ഏകദേശം 50 ഇഞ്ചോളം വരുന്നുണ്ട് ചെസ്റ്റ് വീതി, അതായത് 48 ഇഞ്ച് വരുന്നുണ്ട്. ഇതല്ല ഇതിൻ്റെ മുന്നേ കാണിച്ചേട്ടോ. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഏകദേശം 22 ഇഞ്ചേ വരുന്നുള്ളൂ, അതായത് 44 ഇഞ്ചേ വരുന്നുള്ളൂ. അതിനും പാകമുള്ളവർ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ കച്ചവടത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മിക്സ് ആക്കിയിട്ട് എടുക്കാം. തടിയുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാം. നിങ്ങളെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് പ്രിൻ്റ് വർക്കല്ല, ഇത് നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈൻസുകളാണ്. രണ്ട് സൈഡിലൂടെ മാത്രമേ പ്രിൻ്റ് വർക്ക് വരുന്നുള്ളൂ. അതങ്ങനെ പെട്ടെന്നൊന്നും പോവാത്ത ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. പിന്നെ നമ്മളിതിൻ്റെ മെറ്റീരിയൽ പലരും പേഴ്സണലായിട്ട് ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് മെറ്റീരിയൽ ഏതാണെന്നും കൂടി പറഞ്ഞുകൂടെ ഞാൻ ചോദിക്കലുണ്ട്. ഇത് യൂണിവേഴ്സൽ മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിന്ന് കാണിച്ചിരിക്കുന്നതിൽ ഏകദേശം എല്ലാം വന്നിട്ടുള്ളത് യൂണിവേഴ്സലിലാണ് കേട്ടോ. പിന്നെ ബാബാ ഗോൾഡിൻ്റെ പ്രിൻറ്റിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ യൂണിവേഴ്സലിലും വരുന്നുണ്ട്. ഇത് രണ്ടിലുമാണ് വന്നിട്ടുള്ളതാണ് നമ്മൾ ഈ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏകദേശം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ മുഴുവൻ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പലർക്കും ഉള്ളൊരു ഇതാണ്, എനിക്ക് നൈറ്റി കിട്ടുന്നില്ല, നൈറ്റി കിട്ടുന്നില്ല, സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോഴത്തേനും സോൾഡ് ഔട്ടായി പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളൊരു വീഡിയോസിൽ ഏകദേശം നൈറ്റീസുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Because ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം നമുക്കെന്നും വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്, പക്ഷേ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് കഴിയാറില്ല. അപ്പം ഇത് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്, ഏകദേശം 25 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. സ്ലീവ് 15 ഇഞ്ചും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി, നല്ല നീളമൊക്കെ വരുന്നുണ്ട് സ്ലീവിന്. അപ്പം അങ്ങനെ വേണ്ടവരെന്ത് ചെയ്യുക, ആ മോഡൽ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വരുന്നത്, നല്ല കളേഴ്സിലാണ് വരുന്നത്. പ്രിൻ്റ് ടൈപ്പാണ്, സെപ്പറേറ്റ് പ്രിൻ്റാണ്. നൈറ്റിമിൽ തന്നെ വരുന്ന പ്രിൻ്റ് ടൈപ്പ് അല്ല കേട്ടോ.
പിന്നെ ഞാൻ നമ്മുടെ ഹൈലൈറ്റ് കാര്യം പറയാം, അതായത് ഗീവ് അവേനെ കുറിച്ച്.
പലർക്കും ഉള്ള കൺഫ്യൂസ്ഡ് ആണ്. ഒരുപാട് നമുക്ക് കമൻറ്റ്സ് വന്നിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിൽ. എല്ലാവരും നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇല്ലയെന്നല്ല, നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരെയും കഴിഞ്ഞ വീഡിയോസിൽ നമുക്ക് കമൻറ്റ് ചെയ്ത ആൾക്കാരെയൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾ കമൻ്റ് ആക്കുക. മെയിനായിട്ട് കമൻ്റാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിലൂടെ നമ്മൾ 3 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് നമ്മൾ 2 പേരെ സെലക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെ 5 പേർക്കാണ് നമ്മൾ ഇപ്രാവശ്യം ഗീവ് അവേ കൊടുക്കുന്നത്. പക്ഷേ 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുക്കുക കേട്ടോ. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നല്ലൊരു ദിവസമാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഗിവ് അവേക്ക് ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഗിവ് അവേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന 2 നൈറ്റി നമ്മൾ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ 2 നൈറ്റി കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് നറുക്കെടുത്ത് അങ്ങനെ 2 പേർക്ക് നമ്മൾ അപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് 2 വീഡിയോസ് ആക്കിയിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം നമ്മൾ 5 പേർക്ക് ഗിവ് അവേ കൊടുക്കുന്നത്. നിങ്ങൾക്ക് 5 പേർക്കും 5 ഐറ്റംസ് എടുക്കാം. ഏത് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതിപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഗൗണ്, 3 പീസ് സെറ്റ്, കോട്ടൻ്റെത് കേട്ടോ, പിന്നെ ഷാൾ നൈറ്റി, സിംഗിൾ നൈറ്റി, ഇതൊക്കെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അത് പ്രായത്തിനനുസരിച്ചാണ്. ഇപ്പോൾ നമുക്ക് ഒരു ചെറിയ പെൺകുട്ടികൾക്കൊക്കെയാണ് നിങ്ങൾക്ക്, അതായത് 30 വയസ്സിന് താഴേക്കുള്ള ആൾക്കാർക്കാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ അവർക്ക് ഗൗണ്, 3 പീസ് സെറ്റും ഒക്കെ സെലക്ട് ചെയ്തിട്ടെടുക്കാം. നമ്മളല്ല സെലക്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നെ, അതായത് നറുക്ക് കിട്ടിയ ആൾക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കാം ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ കേട്ടോ. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അയക്കുക, അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്ത് വെക്കുക.